കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളിലൊന്നാണ് ഇരവിപുരം. ആർ എസ് പിയുടെ അധികായന്മാരായിരുന്ന ആർ എസ് ഉണ്ണിയും വി പി രാമകൃഷ്ണപിള്ളയും ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി എ എ അസീസും വിജയിച്ചു വന്ന മണ്ഡലമായിരുന്നു ഇരവിപുരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആർ എസ് പിയുടെ കുത്തകയായിരുന്ന നിയമസഭാ മണ്ഡലമാണ് ഇരവിപുരം. രണ്ടായിരത്തി പതിനാറിൽ മുൻ M L A A A Azeez ഇരുപത്തി എണ്ണായിരത്തിലധികം വോട്ടുകൾക്ക് സി പി എമ്മിലെ എം നൌഷാദിനോട് പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും എം നൌഷാദിലൂടെ തന്നെ സി പി എം മണ്ഡലം നിലനിർത്തി. ഇടതു മുന്നണി വിട്ട് R S P U D എഫിലെത്തിയതോടെ മണ്ഡലത്തിൽ സി പി എമ്മും ആർ എസ് പിയും തമ്മിലാണ് മത്സരം. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും തെരഞ്ഞെടുപ്പുകളിൽ udf വോട്ടുകൾ ആർ എസ് പിയുടെ പെട്ടിയിൽ വീണെങ്കിലും മണ്ഡലത്തിന്റെ ചരിത്രവും ചലനവും ഇടതിനൊപ്പമായതിനാൽ വിജയം എൽ ഡി എഫിനായിരുന്നു. കൊല്ലം നഗരസഭയുടെ പതിനാല്, പതിനഞ്ച് വാർഡുകളും ഇരുപത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുമുള്ള വാർഡുകളും കൊല്ലം താലൂക്കിൽ ഉൾപ്പെടുന്ന മയ്യനാട് എന്ന പഞ്ചായത്തും ചേർന്നതാണ് ഇരവിപുരം നിയമസഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ പി രവീന്ദ്രനാണ് ഇരവിപുരത്ത് നിന്ന് വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലും അദ്ദേഹം വിജയം ആവർത്തിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ചരിത്രം മാറി. കൊല്ലം ജില്ലയിൽ ആർ എസ് പി ശക്തരായി. ഇതോടെ ഇരവിപുരം മണ്ഡലത്തിൽ നിന്നും സ്വന്തം സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് നിയമസഭയിലെത്തിക്കാൻ അവർക്കായി. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ആർ എസ് പി ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിച്ച് യു ഡി എഫിലെത്തി. പിന്നീടാണ് എം നൌഷാദിലൂടെ സി പി എം മണ്ഡലം പിടിച്ചെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മുമായി അകന്ന സാഹചര്യത്തിൽ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കേണ്ടത് ആർ എസ് പിയുടെ അഭിമാന പ്രശ്നമായിരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എ എ അസീസിനെ ആർ എസ് പി ഗോദയിലിറക്കിയപ്പോൾ എം നൌഷാദിനെ മുന്നിൽ നിർത്തി C P M R S പിയുടെ കോട്ടയായ ഇരവിപുരം പിടിച്ചെടുത്തു. അസീസ് മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ അറുപത്തിയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ് നൌഷാദ് നേടിയത്. മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി സദീഖ് അക്കവിള പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് വോട്ടുകൾ നേടുകയും ചെയ്തു. ആഴക്കടൽ മത്സ്യബന്ധനമടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയായിരുന്നു കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ പ്രചരണം. കുണ്ടറ നിയോജക മണ്ഡലത്തിൽ ഈ പ്രചരണം ഗുണം ചെയ്തെങ്കിലും ഇരവിപുരത്ത് ഈ വിഷയങ്ങൾ ഇടതിന് ദോഷകരമായി ബാധിച്ചതേയില്ല. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വീണ്ടും എം നൌഷാദ് തന്നെ വിജയിക്കുകയായിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ആർ എസ് പിയെ സംബന്ധിച്ചേറെ നിർണായകമാണ്. നിലവിൽ ആർ എസ് പിക്ക് സംസ്ഥാനത്ത് എം എൽ എമാർ ഇല്ലാത്ത സ്ഥിതിയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റുകൾ ആവശ്യപ്പെടാനും ജയസാധ്യതയില്ലാത്തവ congress നേതൃത്വം അടിച്ചേൽപ്പിച്ചാൽ സ്വീകരിക്കേണ്ടെന്നുമാണ് ആർ എസ് പിയുടെ നിലപാട്. മട്ടന്നൂരിന് പകരം അമ്പലപ്പുഴ ആവശ്യപ്പെടും. കഴിഞ്ഞ തവണ congress നേതൃത്വം ആർ എസ് പിയുടെ തലയിൽ വെച്ചുകെട്ടിയതാണ് മട്ടന്നൂർ. ജയസാധ്യതയില്ലാത്ത കയ്പമംഗലത്തിന് പകരം മറ്റൊരു സീറ്റ് ചോദിച്ചപ്പോൾ congress നേതാക്കൾ മട്ടന്നൂർ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. കൊല്ലമാണ് ആർ എസ് പി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണിന് ഇവിടെ മത്സരിക്കണമെന്ന ആഗ്രഹമുണ്ട്.
ആറ്റിങ്ങൽ, ഇരവിപുരം സീറ്റുകളിൽ ഏതെങ്കിലും എടുത്ത് congress കൊല്ലം വിട്ടുകൊടുക്കണമെന്നാണ് ആർ എസ് പിയുടെ ആവശ്യം. ഇരവിപുരം ലീഗിന് നൽകി അവർ മത്സരിക്കുന്ന പുനലൂർ എടുക്കാനും ആർ എസ് പിക്ക് മോഹമുണ്ട്. ഒരു കാലത്ത് പിളർപ്പുകൾ തളർത്തിയ പാർട്ടിയെന്ന് ആർ എസ് പിയെ വിശേഷിപ്പിക്കാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അത്തരം പിളർപ്പിന്റെ പ്രശ്നങ്ങൾ പാർട്ടിക്കില്ല. പക്ഷെ ഇക്കണക്കിനാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ പാർട്ടി തന്നെ നിലനിൽക്കുമോ എന്ന ഗൗരവപ്പെട്ട ചോദ്യവും ഉയർന്നുണ്ട്. കഴിഞ്ഞ തവണ അഞ്ചിടത്തായിരുന്നു ആർ എസ് പി മത്സരിച്ചത്. വടക്കൻ കേരളത്തിൽ മട്ടന്നൂരിലും തെക്കൻ കേരളത്തിൽ ചവറ, കുന്നത്തൂർ, ഇരവിപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലുമായിരുന്നു അത്. എന്നാൽ അഞ്ചിടത്തും ദയനീയ പരാജയത്തിനാണ് പാർട്ടി സാക്ഷ്യം വഹിച്ചത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണും പരാജയപ്പെട്ടു. ആർ എസ് പിക്ക് ഇപ്പോൾ കേരളത്തിൽ ജനപ്രതിനിധിയായിട്ടുള്ളത് ഒരേ ഒരാളാണ്, കൊല്ലം എം പി ആയ N K Premachandran. L D F വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറിയത് മുതൽ തുടർച്ചയായി കൊല്ലത്ത് നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടയാളാണ് nk premachandran. ഇടതുപക്ഷത്തിന് ശക്തമായ വേരോട്ടമുള്ള കൊല്ലത്ത് പ്രേമചന്ദ്രൻ നേടിയ തുടർച്ചയായ വിജയം ആർ എസ് പിയുടെ ശക്തിയല്ലെന്ന് ഏറെക്കുറെ വ്യക്തവുമാണ്. ഇതിനിടെ nk premachandran M പിയുടെ മകൻ കാർത്തിക് ഇരവിപുരം മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായേക്കുമെന്ന നിലയിലുള്ള പ്രചരണങ്ങളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. നിലവിൽ nk premachandran M പിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് മകനാണ്. എം പി തന്റെ മകന് വേണ്ടി വാദിച്ചാൽ സീറ്റ് ലഭിക്കുമെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ച. എന്നാൽ ഇത്തരമൊരു കാര്യത്തിലെ പരസ്യ പ്രചരണത്തിന് എം പിയോ മകനോ ഇതുവരെയും തയ്യാറായിട്ടില്ല.